Taliparamba taluk N S S വനിതാ യൂണിയൻ cherupuzha മേഖലാ വനിതാ സംഗമം cherupuzha-യിൽ നടന്നു. cherupuzha Shri Ayyappa ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിന്റെ ഉദ്ഘാടനം N S S Taliparamba taluk union president advocate M M Shajith നിർവഹിച്ചു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.
Taliparamba taluk union N S S വനിതാ യൂണിയൻ cherupuzha മേഖലാ വനിതാ സംഗമം cherupuzha Shri Ayyappa ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ taluk union president advocate M M Shajith ഉദ്ഘാടനം ചെയ്തു.
ശ്രീ ഓമന ടീച്ചർ ആവശ്യപ്പെട്ടപ്പോൾ അവർക്ക് ഞാൻ നൽകിയ വാക്ക് ധൈര്യമായി മുന്നോട്ട് പോവുക എന്നാണ്. നിങ്ങൾ നടത്തിയ രണ്ട് മേഖലകളുടെ സമ്മേളനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കൊണ്ട് തളിപ്പറമ്പ് താലൂക്ക് യൂണിയന്റെ കരുത്തും ഓജസ്സും തേജസ്സും ശക്തിയും തെളിയിക്കാൻ സാധിക്കുന്ന മഹത്തരമായിരിക്കുന്ന വനിതാ സംഗമം ഉണ്ടാകണമെന്ന് ടീച്ചറോട് ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് ഒരു മാസം മുൻപ് മുളപ്ര കരയോഗത്തിന്റെ വാർഷികാഘോഷവും കുടുംബയോഗവും ഉദ്ഘാടനം ചെയ്യാനെത്തിയ ഞാനും പ്രദീപനും ബഹുമാനായ സെക്രട്ടറിയും ടീച്ചറുമടക്കം cherupuzha കരയോഗത്തിന്റെ ഓഫീസിൽ വെച്ചുകൊണ്ട് സംഘാടക സമിതി രൂപീകരിച്ചു. പതിനഞ്ച് കരയോഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന ഏകദേശം നാൽപ്പതും അൻപതോളം പേർ ആ മേഖലാ സമ്മേളനത്തിന്റെ സംഘാടക സമിതി സമയത്ത് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഞങ്ങളുടെ മുൻപിൽ ഹാജരായി. അവരോട് ഞാൻ പറഞ്ഞൊരു വാക്ക്, ഈ പ്രോഗ്രാം നടത്തുന്നത് തളിപ്പറമ്പ് താലൂക്ക് യൂണിയൻ അല്ല, ഇത് തീരുമാനിക്കേണ്ടത് ഈ ഇരിക്കുന്നവരാണ്, അവിടെയുള്ളവരിവിടെ എല്ലാവരും കൂടിയുണ്ട്, നിങ്ങൾക്ക് തീരുമാനിക്കാം ഈ പ്രോഗ്രാം എങ്ങനെ വേണം എന്ന്. ഓരോ ചോദ്യം ഏകദേശം എനിക്ക് ഇരുപത്തിരണ്ട് ചോദ്യങ്ങൾക്ക് ഞാൻ നൽകിയ ചോദ്യങ്ങളുടെ ഉത്തരമാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ cherupuzha മേഖലാ സമ്മേളനം. ഈ സമ്മേളനം തീരുമാനിച്ചത്, സംഘടിപ്പിച്ചത്, വിജയിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങളെപ്പോലെയുള്ള ഓരോ വനിതകളുമാണ്. സമ്പത്ത് വളരെ പ്രാധാന്യമാണ്. ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, സാമ്പത്തികമായി അല്പം ബുദ്ധിമുട്ടുള്ള യൂണിയൻ എന്ന രീതിയിൽ എങ്ങനെ വിപുലമാക്കി നടത്താമെന്ന് ചോദിച്ച സമയത്ത് ഓരോരുത്തരും എഴുന്നേറ്റുകൊണ്ട് വനിതാ സമാജത്തിന്റെയും സംഘത്തിന്റെയും ഓരോ നേതൃത്വം നമ്മളോട് എഴുന്നേറ്റ് നിന്ന് അവർ നൽകിയ പിന്തുണ മറക്കാൻ സാധിക്കില്ല.
Taliparamba taluk union N S S വനിതാ union president M B Omana teacher അധ്യക്ഷത വഹിച്ചു.
അതിന്റെ സംഘാടക സമിതി ചേരുകയും ആ സംഘാടക സമിതി ഇതൊരു ന- cherupuzha മേഖലയുടെ അതിലുള്ള എല്ലാ അംഗങ്ങളുടെയും എൻ എസ് എസ് പ്രവർത്തകരുടെ യശസ് അഭിമാനം ഉയർത്തക്കത്തക്ക വിധം ഏറ്റവും മനോഹരമായി സംഘടിപ്പിക്കണമെന്നു തീരുമാനിക്കുകയും ചെയ്തു. അപ്പൊ അന്ന് മുതലേ ഇതിന്റെ സംഘാടകർ മനസ്സിൽ സൂക്ഷിക്കുന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാര ദിവസമാണ് ഇന്ന്. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിനൊപ്പം നിന്ന് ആഗ്രഹം സഫലീകരിക്കാൻ എത്തിച്ചേർന്ന ഓരോ അംഗത്തിനും ഞങ്ങൾക്കുള്ള അകൈതവമായ നന്ദിയും സ്നേഹവും കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
P V Chandrababu, V Govindan master, M K Ratheeshan Nambiar, M V Gopalan master, Jagadamma teacher, S Kumaresan, K P Vatsala, Pankajakshan master, K Vatsala, Sulochana Babu, Shaima Subhash എന്നിവർ പ്രസംഗിച്ചു. സംഗമത്തിന് മുന്നോടിയായി cherupuzha കേന്ദ്രീകരിച്ച് റാലിയും നടന്നു.
നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.